അമ്മ എത്ര വർഷമായിട്ട് നമ്മളിവിടെ ഇങ്ങനെ അടിച്ചു വരുന്നുണ്ട് പള്ളിയൊക്കെ?
എനിക്ക് എൺപത്തിനാല് വയസ്സല്ലേ, ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ വന്ന് വിറ്റടിക്കും, വെള്ളം കോരി അതിൽ നിറയ്ക്കും.
ആ അതെ. ആ ആ അതെ അല്ലേ?
അങ്ങനെയുള്ള എല്ലാ പണികളും ചെയ്തിരുന്നത് ഞാനും ചേച്ചിയാണ്.
ആ
ചേച്ചി മരിച്ചു നാല് കൊല്ലമായി.
അതെല്ലേ? ആ ഓക്കെ ഓക്കെ.
എല്ലാ ദിവസവും നേരം വെളിച്ചാകുമ്പോൾ ഞാൻ വന്ന് അവിടെ അടിച്ചു വൃത്തിയാക്കി.
ആ ശരി. ആ പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് തൃശ്ശൂർ കിഴൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഞാൻ നിൽക്കുന്നത് ഒരു പള്ളിയുടെ മുന്നിലാണ്. മുഹിയുദ്ദീൻ മസ്ജിദാണ് കിഴൂരുള്ളത്. ഇവിടെ ഇപ്പോൾ ഇവിടെ ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉസ്താദ്മാരുണ്ട്, നമ്മുടെ പള്ളിയിലെ മഹല്ല് പ്രസിഡന്റ് ഉണ്ട്, അതുപോലെ തന്നെ അമ്മ, അമ്മയുടെ മോളും. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു അമ്മ ഏകദേശം എഴുപത് വർഷമായിട്ട് ഈ ഒരു പള്ളി പരിസരം അടിച്ചു വാരലും ക്ലീനിങ് അങ്ങനത്തെ ഒക്കെ ചെയ്യുക. യാതൊരു എന്താ പറയുക, സാധാരണ നമ്മളെ ആളുകൾ ഒരു ജോലി പോലെ കാണാതെ പ്രത്യേക ഒരു പൈസ വേണം എന്നുള്ള രീതിയിൽ അങ്ങനൊന്നല്ല, ഒരു ഇവർക്കൊരു വിശ്വാസം അല്ലേ, അങ്ങനെ ഒരു വിശ്വാസം കൊണ്ടാണ് ചെയ്യാറ്. എന്താണ് പേര് ചേച്ചിയുടെ?
എൻ്റെ പേര് യമുന.
എന്താ അമ്മയുടെ പേരെന്താ?
തങ്കമ്മു.
തങ്കം
ആ എൺപത്താറ് എൺപത്താറ് വയസ്സായിട്ടുണ്ട് അല്ലേ? നമ്മുടെ തങ്കമ്മക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെവിക്ക് ചെറിയൊരു കേൾവിക്കുറവുള്ളത് കൊണ്ട് തന്നെ കൂടുതലും നമ്മൾ ഒന്നുകൂടി ഒച്ചത്തിൽ പറയുമ്പോഴാണ് അമ്മക്ക് കേൾക്കാറ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ നമുക്കറിയാലോ വയസ്സാകുമ്പോൾ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രം. അപ്പൊ നമ്മുടെ യമുനേച്ചിയാണ് കൂടുതൽ കാര്യങ്ങൾ. യമുനേച്ചി, എത്ര ഇവിടെ വന്നിട്ട് ഏകദേശം?
ഞാൻ ജനിച്ചതും വളർന്നൊക്കെ ഇതിൽ തന്നെ, ഈ വീട്ടിൽ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്.
ആ ആ അറുപത്തിരണ്ട് വയസ്സായിട്ടിരിക്കുക.
അതല്ലേ? ആ ആ വന്നിട്ടുണ്ട് അല്ലേ?
അപ്പോൾ അറുപത്തിരണ്ട് കൊല്ലം മുമ്പ് വന്നിട്ടുണ്ടല്ലോ ഇവിടെ. ആ ആ പള്ളിയോട് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കാര്യത്തിനും നമുക്കൊരു തലവേദനയും പനി വന്നാൽ ആദ്യം നമ്മൾ മെയ്തീൻ തങ്ങളെയാണ് വിളിക്കുക.
എന്താണ് ഈ പള്ളിയോട് ഇത്ര ഒരു അടുപ്പം വരാനുള്ള കാര്യം?
ആ അപ്പോൾ മെയ്തിയരെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, തലവേദനയും പനിയാണ് എൻ്റെ കുട്ടിക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കായാലും ഞങ്ങളുടെ ആർക്കായാലും ഞങ്ങൾ ആദ്യം വന്നിട്ട് പറയാം പള്ളിയിലെ മേലേരോട്.
ആ ശരി, അങ്ങനെയുള്ളൊരു ആ ആ
അപ്പം മേലേര് പറയും പത്ത് റുപ്യ പള്ളിയിൽ കുറ്റിയിലിട്ടോ ഒരു കുഴപ്പമുണ്ടാവില്ല, നിങ്ങൾക്ക് ഒന്നും ഉണ്ടാവില്ല എന്നാ പറയാം.
അങ്ങനെയുള്ളൊരു വിശ്വാസം അല്ലേ?
വിശ്വാസമുണ്ട്, നല്ല വിശ്വാസമാണ്. ഞങ്ങൾ ഞങ്ങളുടെ അമ്പലത്തിനെക്കാട്ടും കൂടുതൽ വിശ്വസിക്കുന്നത് പള്ളിയിലാണ്.
ആ ശരി, പള്ളിയിലാണ്. ആ ആ
ആ പിന്നെ ഇപ്പോൾ അവിടെ എന്ത് കാര്യം ഉണ്ടായാലും ഞങ്ങളതിൽ സഹകരിക്കും, എന്ത് കൊടുക്കാനോ ഞങ്ങളെ കൊണ്ട് പറ്റണത് സഹായം ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾക്ക് അപ്പോൾ അവർ അതിനുള്ളനുസരിച്ച് ഞങ്ങൾക്കും ആനുകൂല്യങ്ങൾ തരും.
അതെല്ലേ? ആ ആ
ഇവിടെ എന്ത് കാര്യങ്ങളുണ്ടായാലും അവർക്ക് അതിൻ്റെ ഇത് കാരണം വെച്ചാൽ നേർച്ചയായാലും അതിൻ്റെ എല്ലാ ഇതും പങ്കും ഇവർക്ക് നൽകാറുണ്ട്.
ഉം ഉം നമ്മള് ചെറുപ്പം മുതൽ തന്നെ കാണുന്നുണ്ടല്ലേ അമ്മ അങ്ങനെ വരുന്നതൊക്കെ.
ഉണ്ട് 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 ഉണ്ട്.
നമ്മുടെ അമ്മ ഇതിന്റെ മുകളിൽ നിന്ന് വീണായിരുന്നു പറഞ്ഞിരുന്നു.
ആ ആ ആ അത് ഈ പള്ളി പണിത് കൊണ്ടിരിക്കുമ്പോൾ രണ്ടാം നിലയിൽ നിന്നാണ് വീണത്.
അതെന്തായിരുന്നു? ആ ആ ശരി.
ഈ രണ്ടാം നിലയിൽ നിന്ന് വീണിട്ട് തണ്ടലിന് മാത്രമാണ്. എന്നിട്ട് അത് തണ്ടലിന് ഒരു മരുന്ന് വെച്ച് കെട്ടി പെട്ടെന്ന് തന്നെ പിക്കപ്പായി.
ആ ആ
ആൾ പെട്ടെന്ന് തന്നെ റെഡിയായി.
റെഡി ആയില്ലേ?
പിന്നെ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് തന്നെ പഴയ പോലത്തെ ആരോഗ്യത്തോട് കൂടിയിട്ട് തന്നെ.
ആ ശരി. വീണ്ടും വീണ്ടും തിരിച്ചു വന്നു അല്ലേ?
ഇപ്പോൾ ഇവിടെ ഈ പള്ളിയിൽ എന്തായാലും പരിപാടി ഉണ്ടാകുമ്പോൾ ഈ പരയുടെ ചുറ്റും എടുപ്പാക്കാനും ഇതൊക്കെ ഞാൻ സഹായിക്കും.
സഹായിക്കാറുണ്ട്.
ആ അതിനൊന്നും ഒരു
ഇപ്പം
ആ ശരി.
വിഷമമില്ല.
ഭക്ഷണം ആയാലും എന്ത് ഇവിടെ ഇതുണ്ട് ചില പരിപാടികൾക്കൊക്കെ പറഞ്ഞ സഹായിപ്പിക്കും, അവർക്ക് ഭക്ഷണം ഇതൊക്കെ കൊടുക്കുകയും ചെയ്യും, അങ്ങോട്ടും ഇതൊക്കെ ഉണ്ട്.
ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ആ പിന്നെ നേർച്ച ഇവർ എല്ലാ പല ഭാഗത്തുനിന്നും ഇവരുടെ ഇവരെ ആൾക്കാർ തന്നെ കണ്ടമാനം നേർച്ച ചെയ്യാറുണ്ട്.
ആ
തങ്ങൾ വിളിച്ചാൽ അപ്പം നമ്മൾക്ക് ഉടനടി ഞാൻ മരിച്ച ആളാണ്, പിന്നെ രക്ഷപ്പെട്ടു.
ആ ഉം. ഒരു പുനർജീവിതമാണ്
ആ പിന്നെ
ആ ആ എല്ലാവരും എന്നെ
അല്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
രണ്ടാം നില വീണതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല.
പായടക്കം മേടിച്ച് വെച്ചവരാണ്.
ഉം.
അപ്പോൾ ഇയാളുടെ ശക്തി ഇപ്പോഴും ഞാൻ എന്തുണ്ടായാലും ഞങ്ങളേക്ക് വയ്യാന്ന് പറഞ്ഞു എനിക്കപ്പോൾ.
അതെ അല്ലേ. അപ്പൊ അങ്ങനെയുള്ളൊരു വിശ്വാസം കേട്ടോ നമ്മുടെ അമ്മക്കും ചേച്ചിക്കൊക്കെ. പിന്നെ അതുപോലെ മുമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മ ഇവിടൊക്കെ വൃത്തിയാക്കും. അതുപോലെ തന്നെ അവിടെ ഹൗസ് ഉണ്ട്, നമ്മളെ അബ്ലൂഷൻ എന്താ പറയുക, അബ്ലൂഷൻ എന്ന് പറയല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ട്.
ആ ആ ആ ഇവിടെയൊക്കെ ഞങ്ങൾ കഴിയാറ് തന്നെ.
അതൊക്കെ മുമ്പൊക്കെ മോട്ടറൊന്നും ഇല്ലാത്ത സമയത്ത് വെള്ളം നിറക്കലൊക്കെ ആയിരുന്നു. ഏകദേശം ഇവിടെ ഇപ്പോൾ എഴുപത് വർഷത്തോളം ആയിട്ടുണ്ട് അല്ലേ?
നോമ്പ് കാലത്ത് ഒരു ദിവസം ഞാൻ നോമ്പർപ്പിച്ചു.
ഞാൻ വർപ്പിച്ചു അല്ലേ?
ആ ആ ആ അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെയ്യട്ടെ ചോദിച്ചു ഞാൻ ഇവരോട്.
ആ അത് ശരി. ആ
അപ്പോൾ ഇവർ പറഞ്ഞു ആന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം എൻ്റെ പൈസ ഇവർ എത്ര ഇപ്പോൾ കൊടുക്കണ ഇങ്ങനെ ആ ആ ഒരു നോമ്പ് ആ.
നമ്മ ആ നമ്മുടെ വക ഒരു നോമ്പ് തുറക്കെ ഉണ്ടായില്ലേ? അപ്പോൾ ഈ കാണുന്ന ഓടിട്ട കൊച്ചു വീടാണ് തങ്കമ്മയുടെ വീട്. ഇതിനോട് ചേർന്ന് ചെറിയൊരു മതിൽക്കെട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മുടെ പള്ളി വരുന്നത് കേട്ടോ. എൺപത്തഞ്ച് വയസ്സായിട്ടുള്ള തങ്കമ്മൂമ്മ പതിനഞ്ച് വയസ്സിൽ തുടങ്ങി എഴുപത് വർഷമായിട്ട് ഇപ്പോഴും പള്ളി പരിസരം ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മതത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കലഹിക്കുന്ന ഇന്നത്തെ ഈ ഒരു കാലത്ത് നല്ലൊരു മെസ്സേജാണ് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ ഒരു പഴയ സൗഹാർദ്ദം നമുക്കൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോയിലൂടെ സാധിക്കട്ടെ. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയത്തുണ്ട്. Thank you for watching.